ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വാവയുടെ birthday ആണ് കേട്ടോ. അപ്പോൾ വാവക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചേക്കുന്നതാണ്. ഇതിൽ മൊത്തം കുറേ വള, മാല, അങ്ങനത്തെ വാവക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ഐറ്റംസാണ്. അപ്പോൾ ഇന്ന് ചെല്ലുമ്പോൾ തന്നെ ഒന്നും കാണിച്ചു കൊടുക്കണില്ല. പിന്നെ ഇതിലൊരു മഗ്ഗുണ്ട്, അത് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഫോട്ടോ തെളിഞ്ഞു വരുമെന്ന് പറയണത്. അത് നാളെ നോക്കണുള്ളൂ, ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഇതവിടെ റയാൻ വാവക്ക് വേണ്ടി മേടിച്ചതാണ്, ഒരു ചെറിയൊരു വണ്ടിയാണ്. ആൾക്ക് അങ്ങനത്തെ ടോയ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഇവിടെ അമ്മ മേടിച്ച് തന്നതാണ് വാവക്ക് കൊടുക്കാനായിട്ട്. ഇത് മാത്രമാണ് അപ്പോൾ ഞാൻ ഇന്നവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ കൊടുക്കണുള്ളൂ. അപ്പോൾ വാവ അവിടെ വൈഫിൻ്റെ വീട്ടിലാണ്, ആളവിടെ തൊട്ടടുത്ത സ്കൂളിലാണ് ചേർത്തേക്കണത്. വൈഫിന് കാലിൻ്റെ ഒരു ലിഗ്മെൻറ്റിൻ്റെ ഇഞ്ചുറി പറ്റിയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അവിടെ തൊട്ടടുത്ത് തന്നെയുള്ള സ്കൂളിലാണ് ചേർത്തത്. പരീക്ഷ അടക്കാനുണ്ട്, ഇന്ന് പരീക്ഷയുണ്ട്, നാളെ ഇല്ല. നാളെയാണ് ആളുടെ birthday, ഇരുപതാം തീയതി. പിന്നെ ഇരുപത്തൊന്നാം തീയതി ഒക്കെ പരീക്ഷയുണ്ട്. അപ്പോൾ ഞാനിത് ഇപ്പോൾ എടുത്തു വയ്ക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവ ചെല്ലുമ്പോൾ തന്നെ കാറും അതുപോലെ ബാഗെല്ലാം പരിശോധിക്കും ആള്. അപ്പോൾ ഇതൊരു സർപ്രൈസായിട്ട് നാളെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം. നാളെ വാവയുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് എന്തായാലും ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ജസ്റ്റ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന് മുമ്പൊന്ന് പറഞ്ഞു എന്നുള്ളൂ ഈ കാര്യങ്ങളൊക്കെ.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടി സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ടോ. അപ്പോൾ അത് കാരണം ഡിക്കിയിൽ ഒളിപ്പിച്ച് വെച്ചാണ് ഗിഫ്റ്റൊന്നും വാവ കണ്ടിട്ടില്ല. നാളെയാണ് ഇപ്പോൾ കൊടുക്കണത് ആൾക്ക്.
ഇന്ന് ഞങ്ങളുടെ വാവയുടെ birthday ആണ് കേട്ടാ. അപ്പം അതേ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി, ആള് റെഡിയായി നിൽക്കുവാണ്. അപ്പം അച്ചായിയും കൂടി ഇനി റെഡിയാവണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആള് പുറത്ത് വെയിറ്റ് ചെയ്ത് നടക്കുകയാണ്. കുറേ നേരമായി. അപ്പം ആൾക്കിപ്പോൾ ഇതായി തുടങ്ങി, ദേഷ്യം വന്നു തുടങ്ങി. അച്ചായനെന്താ ഇതുവരെയും കാണാത്ത പുറത്തേക്ക്, വേഗം വാ വേഗം വാ എന്നും പറഞ്ഞ്. നമ്മുടെ ഇവിടെ അടുത്തുള്ള ശ്രീപൂർണത്രയീശ ക്ഷേത്രത്തിലാണ് കേട്ടോ പോണത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വാവയുടെ birthday ആണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് കാണാവേ.
ഹായ് ഗായ്സ്, ഇന്നെൻ്റെ birthday ആണ്. അപ്പോൾ എല്ലാവരും ആഘോഷിക്കണം, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം, അംഗീകരിക്കണം. അപ്പം ഞാൻ ഇനി അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് കാണാം. Bye bye. വീട്ടിൽ ഉണ്ടാക്കാൻ കാട്ടും രുചി ഇവ ഇവിടത്തേന് കിട്ടില്ല. അല്ല, വീട്ടിലുണ്ടാക്കാൻ കാട്ടും രുചി ഇവിടത്തേന്.
ആണോ? തമ്പായുടെ പ്രസാദമല്ലേ അതാ.
ഇതിൽ പോയി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ ഇനി വീട്ടിലേക്ക് പോവാണ്.
അപ്പൊ ദേ birthday ആയിട്ട് കുറച്ച് ബലൂണുകളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വാവ തന്നെയാണ് അത് വീർപ്പിക്കുകയൊക്കെ ചെയ്യണത് കേട്ടാ. കെട്ടിക്കൊടുക്കുന്നത് ഞാനാണ്, അത് വീർപ്പിച്ച് തരും. birthday പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടാ. ചിക്കൻ ബിരിയാണിയാണ്. ചിക്കനൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്നും വാവയുടെ birthday ആയിട്ട് വാവക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കാരണം ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത് സ്പെഷ്യലായിട്ട്.
ഇതാണ്.
ആ അത് അമ്മച്ചി കൊടുത്ത പുതിയ ഡ്രസ്സ്.
ഉച്ചയ്ക്ക് cake കൊണ്ടുവന്നപ്പോൾ ചെറിയ വാവയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ചെറിയ വാവ ഭയങ്കര വാശിയായിരുന്നു, cake അപ്പം തന്നെ മുറിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ രാത്രി മുറിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്, പിന്നെ അപ്പം തന്നെ മുറിച്ചു. വാവയും വാശി എടുത്ത് തുടങ്ങി പിന്നെ cake മുറിക്കാനായിട്ട്.
ലൈറ്റുള്ളതല്ലേ വെട്ടം.
ആ മേലൊക്കെ ഒന്ന് കാണിച്ചേ.
Happy birthday to you.
പൊട്ടിക്കല്ലേ.
Happy birthday to you.
Happy birthday to you.
പറഞ്ഞേ, happy birthday.
Happy birthday.
അത് തരാ തരാ, happy birthday പറ.
Happy birthday to you. Happy birthday to you.
Cake.
Manu മാറ്റി.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, മുറുക്കി മുറുക്കി cake മുറുക്കി.
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ആ,
എടി എടുത്തോടി എടുത്തോടി എടുത്തോടി.
happy birthday to you. Happy birthday to you. Happy birthday to you. പാട്. ആ ആ.
രണ്ടുപേരും പുറത്തിറങ്ങി കളിക്കണതിൻ്റെ ഇടയിലാണ് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള gift എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം തന്നെ വെറുതെ പറ്റിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു സാധനം എടുത്താണ് വാവക്ക് കൊടുത്തത് കേട്ടോ. വാവ ഭയങ്കര കാര്യമായിട്ടൊക്കെ വാങ്ങി വെച്ച് ആൾ നോക്കാണ്, അതെന്താണെന്ന് പുള്ളിക്ക് മനസ്സിലായില്ല.
ആ, അതിനൊരു gift ബോക്സിലാക്കി കുറച്ച് സാധനങ്ങളും ഉണ്ട്. ഇവിടെ വാ, അവിടെ നിക്കല്ലേ, ഇങ്ങോട്ട്.
തുറന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് പറ്റിച്ചതാണ്, പിന്നെ അധികം പറഞ്ഞില്ല. അപ്പം തന്നെ അതല്ലാന്ന് പറഞ്ഞ് വേറെ gift എടുത്ത് കൊടുത്തു. അപ്പം ആളാകെ വണ്ടറടിച്ചിട്ട് ഇത് എന്ത് സാധനമാണെന്ന് ആൾക്കാണെങ്കിൽ പൊക്കാനും കൂടി പറ്റണില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ വേറെ എന്തെങ്കിലും വെച്ച് വേണമെങ്കിൽ പറ്റിക്കാമായിരുന്നു. പിന്നെ അങ്ങനെ വേറെ ഒരിത് തോന്നിയില്ല ആ ടൈമിൽ. അപ്പം അത് കഴിഞ്ഞിട്ട് വാവക്കുള്ള gift കൊടുത്തു.
നമ്മുടെ അച്ചായി വാവക്ക് gift സൂക്ഷിച്ചേക്കണ സ്ഥലം കണ്ട, ഡിക്കിയുടെ ഉള്ളില്.
ആദ്യം കപ്പും പിന്നെ മറ്റേ വളയും മാലയൊക്കെ ഉള്ള ബോക്സും കൊടുത്തു. അപ്പം രണ്ടുപേരും കൂടി അതൊക്കെ മേടിച്ച് പിന്നെ റയാൻകുട്ടൻ്റെ കാറിൻ്റെ gift കൊടുത്തു.
അവിടെ ഇരിക്കല്ലേ തൊട്ടാ.
അങ്ങനെ എല്ലാവരും രണ്ടുപേരും കൂടി ഗിഫ്റ്റുകളൊക്കെ പൊട്ടിച്ച് നോക്കാൻ പോണ സീനാണ്. ഇനി നമുക്കതൊന്ന് നോക്കാം.
ഇവിടെ വാ, ഒരുമിച്ച് നിക്ക്, ഒരുമിച്ച് നിക്ക്.
അത് മാർക്ക് കൊടുക്ക്, എന്നിട്ട് എടുക്ക്. ആ എടുക്കട്, കൊടുക്കട്.
ആ കാറ്.
അമ്മ ഇവിടെ അമ്മ.
ആ വള, മാല, കമ്മല്.
ഒന്നിപ്പൊ പൊട്ടിക്കണ്ടല്ല, പുറത്തേക്ക് എടുത്ത് വെച്ചാ മതി.
ഏടി ഇവിടെ ആ പൊട്ടിച്ചോ മോമോ പൊട്ടിച്ചോ.
കടലപ്പൊക്കെ പോലെ അപ്പുറത്തെ ബ്രഹ്മ കാണിച്ചാ പൊടിയായിരുന്നു.
ആ അതെ. ആ ജയ് ജയ് ജയ്.
ഇത് അത് പൊട്ടിച്ചു കൊടുക്കട്ടെ അത്.
നിക്ക്, അവൻ തന്നെ പൊട്ടിക്കട്ടെ.
ഇതേ ചേച്ചിയുടെ അടുത്ത് വന്നിരിക്കേ.
ചേച്ചിയുടെ അടുത്ത്. ആ കാറ് കാറ് പുറത്തൊക്കെ പോയി. ആ കാറ് കാറ്.
ഇഷ്ടായ കാറ്.
രണ്ടുപേരുടെയും ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ magiccup എടുത്തു കേട്ടോ. മാജിക് കപ്പിൻ്റെ എങ്ങനെയാണെന്ന് ശരിക്കും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ് നോക്കണത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഫോട്ടോ പയ്യെ പയ്യെ തെളിഞ്ഞു വരണുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തെളിയാണ്ടായപ്പോൾ നമുക്കൊരു സംശയം, ഇത് വർക്കിംഗ് ആവോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ പക്ഷേ നന്നായിട്ട് തെളിഞ്ഞു വന്നു കേട്ടോ. നല്ല ചൂടുള്ള വെള്ളമായിരുന്നു എടുത്തായിരുന്നത്. നല്ല ഭംഗിയിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരണുണ്ടായിരുന്നു. അടിഭാഗത്തു നിന്ന് അങ്ങനെ തെളിഞ്ഞ് മുകളിലേക്ക് കയറി വരാമായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്ന് നോക്കാം എങ്ങനെയൊക്കെയാവും ലാസ്റ്റെന്ന്.
എന്താ ഫോട്ടോ? ഇതെന്താ
ദേ ഇവിടെയൊക്കെ, വേറെ ഇവിടെയൊക്കെ തെളിഞ്ഞിട്ടുണ്ടോ?
എവിടെ?
ദേ മോന്റെ ഫോട്ടോ തെളിഞ്ഞു.
ആ കണ്ടു. ഇതെന്താണ്?
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതെന്ത് ആ ഇതെന്ത് കൃത്രിമമാണിത്?
ഇതെന്താ?
വെറൈറ്റി ആണല്ലേ.
ചൂടുവെള്ളം ഒഴിച്ചപ്പോ
ആ തെളിഞ്ഞു. കത്തുമ്പോ തെളിഞ്ഞു വന്നു.
അപ്പൊ ഞാൻ വെച്ചത് കറക്റ്റാണോ?
ആ നല്ലോണം തെളിഞ്ഞല്ലേ?
പാവ എല്ലാ ഐറ്റംസും എടുത്ത് ഇനി ഇട്ട് നോക്കുവാട്ടാ.
ഇത് നോക്കൂല, മൊത്തം കയ്യിലേക്ക് എടുത്ത് ഇടുവാ.
എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം.
ഈ സാധനങ്ങളൊക്കെയാണ് കേട്ടോ വാവക്ക് മേടിച്ചത്. വാവക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് ആളുടെ കയ്യില്.
അങ്ങനെ പറ.
ദേ വാവൊക്കെ എടുത്ത് നോക്കാണ്. വാവയുടെ അമ്മച്ചിയും വന്നിട്ടുണ്ട്.
ഒരാളവിടെ കാറിൽ നല്ല പണിയാണ് കേട്ടോ. ആളങ്ങോട്ട് ചാടിക്കും ഇങ്ങോട്ട് ചാടിക്കും.
ഹായ് ഗായ്സ്, പുതിയ വീഡിയോ ഞാൻ വീണ്ടും വന്നേക്കുന്നു. അപ്പം ഇന്ന് ചെറിയ വീഡിയോ കൂടിയുണ്ട്. അപ്പം ഇന്നെൻ്റെ birthday ആയിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ മാജിക് കാച്ചാനാണ് വന്നേക്കണേ. ഒരു കുറേ gift വെച്ച് കിട്ടിയിട്ടുണ്ട് വെച്ച് birthday ആയതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഞാൻ ഉറങ്ങി നിൽക്കുമ്പോൾ ഉച്ചക്ക് വെച്ചേ. ഇപ്പം ഞാൻ ചെറിയൊരു gift ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് ഒരു മാജിക് gift ഇതൊന്ന് കാണിച്ചു. ഒരു മാജിക് ഗിഫ്റ്റും കൂടി ഉണ്ട്, അതും അതും ഞാൻ ഉച്ചക്ക് കാണിച്ചു തരാം. നിൽക്ക്, ഞാൻ കാണിച്ചു തരാവേ. ആദ്യം ഈ മാ ഈ മാലയും കൊണ്ടാണ് മാജിക്. ഇതെന്താണ് ഈ മാജിക് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇതിങ്ങനെ വരുവേ. ഇതാണ് മാജിക്. ഇതൊരു പാട്ടൊക്കെ ആയിട്ടുള്ളതാണ്. ഇത് ഇത് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഇതിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റും കൂടി കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ഇത് സൂപ്പറാണ് കേട്ടോ. ഇത് അച്ചായി വാങ്ങിച്ചു തന്നാണിത്. ഇതിൻ്റെ ഒരു വേറെ ഒരു ചതവും കൂടി ഉണ്ട്, ഒരു വളയാട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിൽക്കട്ടോ. ഇതിൻ്റെ കൂടെ ഇതും കൂടി ഉണ്ട്. ഇത് മാജിക് ഇല്ലാവേ. കണ്ടോ, ഇത് മാജിക് ഇല്ല. കണ്ടോ, ഇതിപ്പോ കറുത്ത കപ്പല്ലേ. ഈ ഈ കറുത്ത കപ്പ് ഞാൻ എൻ്റെ കുറേ ഫോട്ടോകളൊക്കെ ആക്കാൻ പോവാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഉണങ്ങി നിൽക്കുമ്പോൾ ഉച്ചക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ. ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഞാൻ ഉച്ചക്ക് ഒരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു മാജിക് കാച്ച കാച്ച ചെയ്യുന്ന പറഞ്ഞില്ലേന്നോ? ആ, അത് കാച്ച ചെയ്യാനാണ് ഞാൻ വന്നേക്കാം. അത് കുറച്ചധികം മാജിക് ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് കാച്ച ചെയ്യാൻ പറയുവാണ്. ആദ്യം തന്നെ അവിടെ വേറെ ഒരു മാജിക്കാണ് നമ്മുടെ. കണ്ടോ, ഈ കപ്പിൻ്റെ ഞാൻ ഇന്ന് പറഞ്ഞായിരുന്നു. പയ്യെ പയ്യാവൂട്ടോ. അയ്യോ, നമ്മുടെ ഫോട്ടോ തെളിഞ്ഞു വരുന്നത് കണ്ടോ? വാവ്, കൈ പോലെ കാഴ്ച ഇതായിട്ട് പണി കിട്ടി. ഞാൻ ഒന്ന് തിരക്കിലായിപ്പോയി. ഞാൻ ഒഴിച്ച നേരത്തെ എൻ്റെ കയ്യിൽ ചൂടുവെള്ളം വീണു. പിന്നെ അതൊക്കെ വെള്ളമായി ഞാൻ തുണി എടുക്കാൻ പോയതാണ്. പിന്നെ ഒരു മാജിക്കും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വെയിറ്റ്. ഇതിപ്പോ ഒരു മാലയല്ലേ ഗൈസ്. ഇത് ഞാൻ ഒരു കാന്ത് വെക്കാൻ പോവാണ്. കണ്ടോ ഗൈസ്, ഇതാണ് മാജിക് നമ്മുടെ.
എങ്ങനെയുണ്ട്? ഇത് കാണുന്ന പോലെയില്ലേ? ഇനി ഞാൻ കുറച്ച് ഇതും ഒരു മാലയാട്ടോ. ഇത് ഇവിടെയാണ് തുളക്കുന്നത്, ചളിയാൻ പാടില്ല. ഓക്കെ, നെക്സ്റ്റ് ഇതും എൻ്റെ ഒരു ഇതും എൻ്റെ ഒരു യൂണിക്കോൺ കിപ്പാണ് കണ്ടോ. ദേ ഗൈസ്, ഇതും എൻ്റെ ഒരു വളയാട്ടോ കണ്ടോ. ഈ വള ഞാൻ അറിയാം നിങ്ങൾക്ക് ഉച്ചക്ക് എന്തായാലും. പിന്നെ ഒരു മാലയുണ്ടോ അങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് മാലയാണ്. ഇത് മെഷൂലെന്നറിയില്ല കേട്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ ഹെയർ, ഇത് എൻ്റെ ലായാണ് കണ്ടോ. എനിക്ക് ലാ പറയാൻ കിട്ടില്ല കേട്ടോ, അതാണ്. ഇത് എൻ്റെ പണ്ടത്തെ വളയല്ല, കളർഫുള്ളാണിത്, കളർഫുൾ ക്യൂട്ട് വള. ഇത് ചേച്ചി, ഇതൊക്കെ എൻ്റെ അമ്മ വാങ്ങിച്ചാണ്. ആ മിടി തോപ്പിച്ച് എൻ്റെ അമ്മ വാങ്ങിച്ചാണ്. പിന്നെ എൻ്റെ അമ്മച്ചി ചേച്ചി gift ആയിട്ടൊരു ഉടുപ്പ് തന്നിട്ടുണ്ടായി. അത് ഞാൻ എൻ്റെ അമ്മച്ചി വാങ്ങിച്ചെന്ന ഗൗണാണ് ഞാൻ ഇന്ന് cake മുറിച്ചപ്പിട്ട്. ഇതെൻ്റെ ഹെയർ ബാൻഡാണ്, പൂവിൻ്റെ. ഇത് ഞാൻ കുത്തിക്കൊണ്ടാട്ടോ പോണ. അയ്യോ സോറി കേട്ടോ, ഇത് ഞാൻ എല്ലാം കൂടി സെറ്റാക്കിയതാണ് പെട്ടെന്ന് തീരാനായിട്ട്. ഓക്കെ, ഞാൻ ഇതും എന്തോ ഈ വളയാണ് കേട്ടോ. കണ്ടോ, കാണാമോ? ഞാൻ അവിടെ എൻ്റെ മുകളിൽ ഇടും കേട്ടോ. ഇതെന്തോ ചെയ്താണ് ഹാൻഡ് ഷീറ്റ്. പിന്നെ ഇത് എന്തോ ഐക്രീമിൻ്റെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടോ, ഹെയർ ബാൻഡ്. ഇതെന്ത് പഴയതല്ല, ഇന്ന് വാങ്ങിച്ചതാണ്. ഇതുപോലത്തെ ഉണ്ട്. ഇതും ഇത് പഴയ വളയാട്ടോ. അയ്യോ, ഇനി ചേച്ചി ഔട്ട്സൈഡ് വാങ്ങിച്ചെന്ന കുറച്ച് പൊത്തുകളാണ്, കുറേ പൊത്തുകൾ. അപ്പൊ ഒന്നുമില്ല, കഴിഞ്ഞു. നിങ്ങൾക്ക് ഞാൻ ഇത്രയും കൂടി കാണിച്ചു തരാം കേട്ടോ. ദേ ഈ ഡപ്പയിലാണ് തച്ചായി കൊണ്ടുവന്നത് ചേച്ചി. ഈ ഡപ്പയിലാട്ടോ ഇതുണ്ടായത്. ഈ മാജിക്ക് കൊള്ളാല്ലേ? കണ്ടോ, കാണുന്ന മോളുണ്ടല്ലേ കണ്ടോ. ഞാൻ കൊണ്ടിത് എങ്ങനെയാണ് ചെയ്യ, ഇതെങ്ങനെ തുളക്കണ്ടേന്ന് കേട്ടോ. ഇതൊക്കെ എടുത്തു. ഇനി ഞാൻ നടക്കാൻ പോവാണ്. അപ്പൊ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Bye bye.